അയ്യോ, പരിസരത്ത് പ്ലാസ്റ്റിക് കവറുകളും കുപ്പികളും വലിച്ചെറിയാതിരിക്കുക. ഒരു നല്ല നാളേക്കായി നമുക്ക് കൈകോർക്കാം. ഓക്കെ, ഇതാണ് അവസ്ഥ കേട്ടോ. എവിടെയാണോ ബോർഡ് ഉള്ളത് അവിടെ എന്ത് ചെയ്യും, സാധനങ്ങളുണ്ടാവും. നേരെ മുമ്പിൽ തന്നെ മലയാളികൾ ഇതാണ് അവസ്ഥ. ഇതാണ് പറയുന്നത് മലയാളികൾ പൊളിയാണെന്ന് പറഞ്ഞു.
മോനെ, പാറമ്പ തീരോ.
സിനാനെ, ഈ പാറിനെ കുറിച്ച് എന്താണ് ഒരു ചരിത്രം ഉണ്ടല്ലോ, എന്താണ് ഈ പാറിനെ കുറിച്ച് ഒരു ചരിത്രം ഉണ്ടല്ലോ?
എന്ത്
ഈ പാറ എങ്ങനെ ഉണ്ടായത്?
പാറ ദൈവമുണ്ടേ,
അറിയില്ലേ? ഈ പാറിന്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ വലിയൊരു ചരിത്രമാണ്. അത് പറയാനിപ്പോൾ സമയമില്ല, കേൾക്കാൻ നിങ്ങൾക്ക് സമയം ഉണ്ടാവില്ല.
കല്യാണമൊക്കെ.
അപ്പൊ ഈ പാറിന്റെ കുറച്ച് അതാണ് ഇവിടുത്തെ അവസ്ഥ.
അതാണ് ഇവിടുത്തെ അവസ്ഥ.
അപ്പൊ നേരത്തെ കണ്ടില്ലേ, ഇതാണ് പാറിന്റെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നോളജ് സിറ്റി കേട്ടോ. ഇവിടെ കുറച്ച് കോളേജുകളൊക്കെ ഉണ്ട്. ഏകദേശം ഒരു 4 മണിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലക്ഷ്യം എന്താ വെച്ചാൽ ഈ കാണുന്ന പാറ ഉണ്ടല്ലോ, ഇത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് എന്ത് ചെയ്യണം, കയറിയിട്ട് അവിടുന്ന് താഴോട്ട് ചാടുക. ഇതാണ് നമ്മുടെ ടാസ്ക്. നീ റെഡിയാണോ?
ഞാൻ കേറാൻ റെഡിയാണ്.
ആ, പിന്നെ ചാടലാര പിന്നെ? അപ്പോൾ ഇത് കയറണമെങ്കിൽ ഭയങ്കര ടാസ്ക്കാണ്. ഇത് പണ്ടില്ല സിനാനെ, നീ ആർമിയിലൊക്കെ, അതെ നീ ആർമിയിലൊക്കെ പോയ സമയത്ത് ഇങ്ങനല്ലേ ടെസ്റ്റ് ഉണ്ടായിരുന്നേ?
നമ്മൾ ടാസ്കിലെ സ്ഥലത്ത് കൂടെ കയറുന്നത്. ഇതൊക്കെ ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്,
ഈ ഒരു കാണുന്ന ഒരു കമ്പ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ ബെല്ലൈക്കനെ കൂടി അടിച്ചോണ്ട് പൊട്ടിച്ചോളൂ.
ആ, അതെന്താ സംഭവം മനസ്സിലായോ സിനാനെ?
അതെ,
ഈ സാധനം എന്താ ഇത് പറഞ്ഞാൽ നമ്മുടെ കാക്കകളൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ് കേട്ടോ.
പുതിയൊരു ഐറ്റാ.
ഈ മുകളിൽ നിന്ന് താഴോട്ടുള്ള വ്യൂ ആണ് കേട്ടത്.
കുറച്ചേരം
ഞാനിവിടെ കുഴങ്ങിയിട്ടുണ്ട്.
നമ്മള് കേറും.
അപ്പോൾ ഈ പാറ കയറാൻ വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഈ പാറ കയറുന്നതിന് മുമ്പ് ഒരു കുപ്പി വെള്ളം എല്ലാവരും കയ്യിൽ പിടിക്കുക.
ഞങ്ങ പോരട്ടാ.
അല്ല സിനാൻ, എന്താ പറയാനുള്ളത്? ഇതാ ഈ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണിട്ടത്. പ്രകൃതിരമണീയമായ സ്ഥലങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഈ മുകളിൽ നിന്നിട്ട് ഇങ്ങനെ കാണാം. ആളുകൾ വന്നു തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കയറണം,
മോനെ നമ്മള് വീണ്ടും
ഇവിടെ കയറാനാണ് ടാസ്ക്. കയറാനുള്ള വഴിയൊക്കെ നമ്മൾ തന്നെ എന്ത് ചെയ്യണം, കണ്ടെത്തണം കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. ഇപ്പം ഏകദേശം അതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെ കൂടെ വന്ന ആളാണ് ഇവിടെ എന്ത് ചെയ്യണേ, റെസ്റ്റ് എടുക്കണം. വീണ്ടും മുകളിൽ നിന്ന് കയറിയിട്ടുള്ള വ്യൂ ആണിട്ടത്. അപ്പം നമ്മൾ പാറ കയറിയിട്ടുണ്ട്. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ മഞ്ചേരിയാണ് കേട്ടോ. ഈ ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് മഞ്ചേരി ടൗൺ ഫുള്ളായിട്ടുണ്ട് കാണാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം നമ്മളെന്ത് ചെയ്ത് കയറി കയറി ഏകദേശം അതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്.
ഉണ്ട് കേട്ടോ. നടന്നു അടി കാണുന്നല്ല, അത് നരിഗുഹയാണ്. നരിഗുഹ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ചുറ്റുഭാഗം എന്ത് ചെയ്യും, പ്രകൃതിരമണീയമായ സ്ഥലങ്ങളാണ്. പിന്നെ അവിടെ കോറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്രഷർ. കടലിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരുപാട് കാഴ്ചകൾ കാണാം.
ഞാൻ വണ്ടി കയറിയല്ലോ.
പോവില്ലേ?
ഇതിന്റെ മുകളിലുണ്ട് കയറിയിട്ടുണ്ടല്ലോ, ഒരു പാട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു കെടുത്തുണ്ടല്ലോ, അത് പ്രത്യേക ഒരു വൈബാണ്. ഒരു ഹിന്ദി പാട്ടൊക്കെ ഇട്ടിട്ട് അല്ല സിനാനെ, സിനാര് പാട്ടിടുവോ? പാട്ടാടുന്ന മൂഡിലല്ലല്ലോ. ആശാനെ, ആശാന് പാട്ടാടുവോ?
ഇവിടെ കേറി കഴിഞ്ഞാ
ഡാൻസ് കളിക്കുവോ? ആശാന ആ ഒരു ഇതിൽ മുകളിലോട്ട് കയറിയിട്ടുള്ള ആ ഒരു വ്യൂ ഇങ്ങനെ ആസ്വദിക്കാണ് കിടന്നിട്ട് അല്ലേ? കാണുമ്പോൾ തന്നെ എന്തൊരു വ്യൂ ആണല്ലേ. പിന്നെ ഇങ്ങോട്ട് വരുന്നത് മെയിൻ കാരണങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രണയിക്കുന്നവർക്കും പ്രണയം നിരസിച്ചവർക്കും അതെന്ത് ചെയ്യുക, തുറന്ന് പറയാനും അല്ലെങ്കിൽ അതൊന്ന് ആസ്വദിക്കാനും പറ്റിയൊരു പ്ലേസാണ് ഈ കാണുന്നത്. കണ്ടില്ലേ? ഇങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട് അവിടെ. ഇവിടുത്തെ കാറ്റിന് പ്രത്യേക ഒരു സുഗന്ധമാണല്ലേ, അത് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ കയറിയ പോലെ പോയി ഇറങ്ങാൻ തോന്നുന്നില്ല. ആ മുകളിലുള്ള ആ ഒരു വ്യൂവും കാഴ്ചകളൊക്കെ അവിടെ കാണുമ്പോൾ ഇത് ഒരുപാട് ആളുകളുണ്ട്, എല്ലാം ക്ഷീണിച്ചിരിക്കണം അവിടെ. കണ്ടില്ലേ? കയറണമെങ്കിലും കുറച്ച് പണിയാണ്. ഇത് കയറുന്നതിനേക്കാളും എളുപ്പമാണ് ഇറങ്ങാൻ കേട്ടോ. പേരെന്താ പറഞ്ഞത്?
നരിഗുഹ.
എന്താ ഉള്ളത്? ഇതിന്റെ പേരെന്താ പറഞ്ഞത്?
നരിഗുഹ.
ആ, ഇതാണ് നരിഗുഹ കേട്ടോ, നരിഗുഹ.
അപ്പോൾ നമ്മളത് ഇറങ്ങി ഇറങ്ങി ഏകദേശം താഴെ എത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. ഏകദേശം ഇത്രയും കാണുന്ന ഭാഗം ഇത് നമ്മൾ ഇറങ്ങിയിട്ടാ ഇല്ലേ? കയറി ക്ഷീണമല്ലല്ലോ ഇപ്പം ഇറങ്ങിയപ്പോലെ ഇല്ല. സാധാരണ എന്ന് പറഞ്ഞാൽ പോകുമ്പോഴായിരിക്കും നല്ല ആവേശം ഉണ്ടാവുക, ഇറങ്ങുമ്പോൾ ക്ഷീണിക്കും.
ഇവിടെ.
ഇതങ്ങനല്ല, കയറുമ്പോൾ ക്ഷീണിക്കും, ഇറങ്ങുമ്പോൾ എന്ത് ചെയ്യും, ഭയങ്കര ആവേശമായിരിക്കും.
കാക്ക ഇവിടെ പറഞ്ഞു.
അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലമാണിത്. ഇവിടെ എന്താ ഉള്ളത്? ആ, ഉറവെടുക്കുന്നുണ്ട് വെള്ളം അല്ലേ?